ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നബിദിനം ഓണം ഒക്കെ ആയിട്ട് തിരക്കിലായിരിക്കില്ലേ? അൽഹംദുലില്ലാ, ഞാനും എന്താ പറയുക, ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നമ്മളും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. വീട് മാറിയ ശേഷം മുകളിലായതുകൊണ്ട് കുറച്ച് പണിയൊക്കെ അധികമാണ്. പിന്നെ നമ്മളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കിറ്റൊക്കെ കിട്ടി, 2 കിറ്റ് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമില്ല, അങ്ങനെ പോണു. പുതിയ വീട് അൽഹംദുലില്ലാ. പിന്നെ റിയാസ് ഖാൻ്റെ കാല് ഹോസ്പിറ്റലിലൊക്കെ പോയി സമാധാനമുണ്ട് കേട്ടോ. കുറച്ച് നീരൊക്കെ വിട്ടിട്ടുണ്ട്. പിന്നെ 2 ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് സ്കൂള് പൂട്ടിയ കാരണം മക്കളുടെ സൗണ്ടൊക്കെ ഉണ്ടാവും. പിന്നെ തൊടിയത്തെ അത്യാവശ്യം സൗണ്ടുകളൊക്കെ ഉണ്ടാവും, നമ്മൾ അടുത്ത് തൊടിയുള്ളത് കൊണ്ടേ. അപ്പോൾ ഒരു 2 ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഒരു ഡേ my ലൈഫായിട്ടാട്ടോ കുറച്ച് സമയം കൊണ്ട് ഒരു 8 മിനിറ്റിന് വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും നോക്കുക, വാച്ച് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പരിപ്പ് കറിയും പിന്നെ പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു. മുട്ട പൊരിച്ചു കുട്ടികൾക്ക് പപ്പടം. പിന്നെ നമുക്ക് കിറ്റുന്ന പാലട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പാലട പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പാലട പായസമൊക്കെ ഉണ്ടാക്കി. പിന്നെ അത് ഇതാ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ പരിപ്പ് കറി നമ്മൾ പുതിയ പാത്രം മേടിച്ചത് അതിൽ തന്നെ വെച്ചു വിട്ടെന്ന്. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ രാവിലെ ദോശയായിട്ട് ഉണ്ടാക്കി. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം അന്നത്തെ കുറച്ച് ദിവസം കുറച്ച് എടുത്തുള്ളൂ. പിന്നെ എന്താണ്, എല്ലാവരും ഓണം നബിദിനൊക്കെ എല്ലാവരും വിരുന്നും ഓരോ ഭാഗത്ത് പോകുമായിരിക്കും അല്ലേ. അപ്പോൾ സ്കൂൾ പൂട്ടിയിട്ട് ഞങ്ങളും എവിടെയും പോയിട്ടില്ല കേട്ടോ. കുട്ടികൾ ഓരോന്നും പറയുന്നുണ്ട് പോകണമെന്നൊക്കെ. പിന്നെ രാവിലെ ഞാൻ കുട്ടികളൊക്കെ എണിക്കണുള്ളൂ കേട്ടോ. പിന്നെ റിയാസ്ക്ക് രാവിലെ എണിച്ചൊരു ഓട്ടം പോയി. പിന്നെ രാവിലെ ഞാൻ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇന്ന് ഭൂരി മതി. ഭൂരി കുറേ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഇവിടെ വന്ന ശേഷം വെറും ദോശ തന്നെ ഉണ്ടാക്കൽ, ദോശയും ചപ്പാത്തിയും. അപ്പം ഇന്ന് ഭൂരി കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ചായ വെച്ച് കുടിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ അടുക്കളയിൽ കയറി പാത്രമൊക്കെ കഴുകിയിട്ട് കുറച്ച് കഴുകി, ഇനി കുറച്ച് കഴുകാനുണ്ട്. അപ്പോൾ പിന്നെ ഒന്നരാടം വെള്ളം വരുന്ന കാരണം പിടിച്ച് വെക്കണം. അപ്പോൾ ഉള്ളിൽ പൈപ്പും ഇതൊക്കെ ആയപ്പോൾ ഭയങ്കര എന്താ പറയുക, വെള്ളത്തിൻ്റെ ഒരു അമക്കളമാണ് കേട്ടോ. കുട്ടികൾ അറിയാലോ, കുട്ടികളുള്ള വീട്. പിന്നെ അത് തുടച്ചില്ലെങ്കിൽ ടൈൽസ് ആയതുകൊണ്ട് വഴുക്കി തല എനിക്ക് ടൈൽസ് ഇരിക്കേണ്ട പൂതിയെ മാറിപ്പോയി മക്കളെ. തുടച്ച് തുടച്ച് മതിയായി. കുട്ടികളെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ ആകെ പേടിയല്ലേ. അപ്പം അതങ്ങനെ ചായ കുടിച്ചപ്പോൾ റഹീസ് കുട്ടി എണിച്ചിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് എനിക്കുള്ള ചായ വെക്കുക കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് പിന്നെ ഞാൻ ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് വെക്കുകയാണ്.
അപ്പോൾ കുഴച്ചൊന്ന് വെക്കാം, പിന്നെ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം മസാല കുക്കറിലാക്കണം. അപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൻ എണിച്ചിട്ട് അപ്പോൾ നമ്മൾ ഡിഷൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് എവിടെയും പോകാനൊന്നുമില്ല. അപ്പോൾ ടിവിയിൽ ബൊമ്മ വെച്ച് കൊടുത്ത് ഒരു ഭാഗത്ത് ഇരിക്കുമല്ലോ, സ്റ്റെപ്പായതുകൊണ്ടേ വെറുതെ കയറി ഇറങ്ങണ്ട പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് കുട്ടിക്ക് ഇപ്പോൾ വളവ് കൂടുതലായിട്ട് രണ്ടാളും പറഞ്ഞാൽ കേൾക്കണം. അപ്പോൾ ടിവിയിൽ റിയാസ്കോ സെറ്റാക്കി കൊടുത്തിട്ട് അപ്പോൾ അവരത് കണ്ടിരിക്കുകയാണെങ്കിൽ ഇരിക്കട്ടെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്ക് താഴത്തിറങ്ങിപ്പോയി കണ്ടു തെറ്റി ആരെയും പിടിച്ചുകൊണ്ടായാലും അറിയില്ല. അപ്പോൾ ആ ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അവർ രണ്ടാളും വിട്ടാ വിട്ടാ താഴത്തൊക്കെ പോകണത്. അപ്പോൾ ഒരു ഭാഗത്ത് ഇരിക്കട്ടെ പറഞ്ഞിട്ട് ടിവിയിൽ ബൊമ്മയൊക്കെ സെറ്റായി. പിന്നെ 10 ദിവസം സ്കൂളില്ലാണ്ട് അവർ ബോറടിച്ചിരിക്കണ്ടല്ലോ പറഞ്ഞിട്ടൊക്കെ ശരിയാക്കി കൊടുത്തിട്ട് പാവം. പിന്നെ ഇതാ മാവ് ഞാൻ റേഷൻ കടയിലത്തെ മാവായതുകൊണ്ട് ഒരു പേടി കേട്ടോ, നല്ലതാണോ പിന്നെ കുഴപ്പമൊന്നുമില്ല, പുതിയ പാക്കറ്റ് ആയതുകൊണ്ട്. അപ്പോൾ കുഴച്ച് വെച്ച പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ചായ കൂടി കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി വീഡിയോക്ക് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത്തായി നിങ്ങൾക്കും ബോറടിക്കും. പിന്നെ Dayinmylife കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒഴിവ് കിട്ടുമ്പോൾ കാണുക കേട്ടോ. അപ്പോൾ ഒക്കെ നബിദിനം ഓണമൊക്കെ ആയിട്ട് തിരക്കിലായിരിക്കും എല്ലാവരും. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ കാണാനും ലൈക്ക് അടിക്കാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉരുളക്കിഴങ്ങ് മസാല അടുപ്പത്താക്കാം കേട്ടോ. പൂരി മസാലയാണെന്ന്. അപ്പോൾ ചായ ഇതാ അടുപ്പത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിലാക്കി വെച്ചാൽ പിന്നെ താളിച്ചാൽ മാത്രം മതിയല്ലോ. അപ്പോൾ അതുവരെയൊക്കെ ഒന്ന് മാവൊന്ന് സെറ്റാവും ചെയ്യും. പിന്നെ ഞാനിതാ ചായ, ഞാനും അവനും ചായ കുടിച്ചിട്ട് ഒന്ന് പരത്തി ചൂടാന്ന് വിചാരിച്ചിട്ട് പിന്നെ അടുപ്പത്തിട്ട് ഒന്ന് തുടച്ചെടുക്കണുണ്ട്. പിന്നെ നമ്മൾ പാൽപ്പൊടി കേട്ടോ ചായ വെക്കണത്. പാൽപ്പൊടി ഇവിടെ പാല് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് പാലൊന്നും പിന്നെ ഇവിടുന്ന് കടക്ക് കുറച്ച് ദൂരം പോകണം കേട്ടോ. അപ്പോൾ പാൽപ്പൊടി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാച്ചി വെക്കാനും കേടും വരില്ലല്ലോ. അപ്പം അങ്ങനെ പാൽപ്പൊടി സെറ്റാക്കി ഇവിടെ. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടാൾ എണിച്ചിട്ടുണ്ട്. അപ്പം ഫാത്തിമ കുട്ടിക്ക് എനിക്കും റഹീസ് കുട്ടിക്കുള്ള ചായ കേട്ടോ അത്. പിന്നെ അവർ രണ്ടാളും എണിച്ചിട്ട് എണിച്ച് വരുമ്പോൾ ചോദിക്കുമ്പോൾ വെച്ച് കൊടുക്കണം. പിന്നെ അവതാ റസ്ക്കും ചായയും കുടിക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അതാ ഇഷ്ടമായിക്കോളൂ. അപ്പം ഞാൻ പൂരി ഉണ്ടാക്കിയിട്ടില്ല, അപ്പം ചായ കുടിച്ചിട്ട് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ വീഡിയോ ഒന്നും ആദ്യത്തെ പോലെ എല്ലാവരും കാണില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും കാണുക, കണ്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫാത്തിമക്കുട്ടി എണിച്ചതും ഒക്കെ പേമ്പസൊക്കെ അഴിച്ച് അങ്ങനെ ഊരിയിട്ട് മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്ന് തുടച്ച ശേഷം ഒന്ന് പെനയിലിട്ടൊന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിൻഷി മോൾക്ക് ഇത്തിരി പനിയുണ്ട് കേട്ടോ, അതുകൊണ്ട് അവൾ കിടക്കാണ്, എണിച്ചിട്ടില്ല. റിച്ചുക്കുട്ടി എണിച്ചിട്ടില്ല, നല്ല ഉറക്കത്തില്ല കേട്ടോ രണ്ടാളും. റിൻഷി മോൾ പനിയൊക്കെ ആയതുകൊണ്ട് ഉറങ്ങാൻ 2 മണിയൊക്കെ ആയിട്ടാണ്. പിന്നെ പനിൻ്റെ മരുന്നും ചുമൻ്റെ മരുന്നൊക്കെ കൊടുത്ത് അങ്ങനെ കിടന്നതാണ്. അപ്പോൾ എന്താ അവൾക്ക് സ്കൂളിൽ ഓണപ്പരിപാടിക്കും കൂടി പോകാൻ പറ്റില്ല കേട്ടോ. അത് കാരണം പനിയായ കാരണം ഇപ്പോൾ ഇവിടുത്തെ വെള്ളം ചേരേണ്ട എന്താണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് പനി. ഇനി ഞാൻ ഗുളികയും മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, തീരെ ഭേദമല്ലെങ്കിൽ ഇനി ഡോക്ടറിനെ തന്നെ കാണിക്കണം. അപ്പം അങ്ങനെ ഇതാ അങ്ങനെ അവിടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് പരത്തി കൈയോടെ ചുടാന്ന് വിചാരിച്ചു. അപ്പോൾ ചുട്ടിട്ട് നമ്മൾ അപ്പം റിയാസ്ക്ക് വന്ന് പറഞ്ഞാൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വേഗം ചുട്ടെടുക്കുക കേട്ടോ. ഭൂരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. കുറേ അതിൽ ഉണ്ടാക്കിയിട്ട് എപ്പോഴും ദോശയും ചപ്പാത്തിയും തന്നെയല്ലേ. അപ്പം ഇന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഭൂരി പല വിധത്തിലും ആൾക്കാർ ഉണ്ടാക്കും. അപ്പം ഞാനിപ്പോൾ ഗോതമ്പ് മാവ് മാത്രമുള്ളത് കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി. ചിലർ അരിപ്പൊടി, റവ, ഗോതമ്പ്, മൈദ ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ടേസ്റ്റ് കൂടുതൽ. ഇത് ഗോതമ്പായതുകൊണ്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാലും നമുക്ക് കഴിക്കാൻ നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇപ്രാവശ്യത്തെ മാവ് നല്ല സോഫ്റ്റ് മാവാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് എണ്ണ തന്നെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് എണ്ണയിൽ അങ്ങനെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ കുറച്ച് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചായയും വെച്ചിട്ട് അതും കഴിക്കണം കേട്ടോ. അപ്പം ഞാൻ റിയാസ്കിയും വരും. അപ്പം ഞാൻ ഓരോരുത്തരൊക്കെ എണിച്ച് വരുമ്പോൾ ഇതിനിടയിൽ റജിക്കുട്ടി എണിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ആദ്യം വേണമെന്ന് വെച്ചപ്പോൾ വേണ്ട പറഞ്ഞു, പിന്നെ കേട്ടോ അവൾ കഴിച്ചത്. ഞാൻ വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. അങ്ങനെ ഇപ്പോൾ ആദ്യത്തെ പോലെ വീഡിയോ എടുക്കാനും വലിയ മടിയായിരിക്കണം കേട്ടോ. വീഡിയോ എടുക്കാനും ഭയങ്കര മടി പിടിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ സൗണ്ടും ചെറിയൊരു തൊണ്ട ഒരു ഇതുണ്ട് കേട്ടോ. തൊണ്ടവേദനയല്ല, ഒരു സൗണ്ട് ക്ലിയർ ഇല്ല. വെള്ളം കുടിച്ചിട്ട് എന്താണെന്നറിയില്ല. ഇവിടെ നമ്മുടെ അവിടുത്തെ വെള്ളം ഇവിടുത്തെ വെള്ളം മാറ്റമുണ്ട് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം തന്നെ കുടിക്കേണ്ടി വരും. ഇതാ അങ്ങനെ ഉരുളക്കിഴങ്ങ് മസാല ആയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എല്ലാവരും കഴിക്കുക. അങ്ങനെ നമ്മൾ 2 ദിവസത്തെ കുറച്ച് വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നല്ലൊരു Dayinmylife video ഒക്കെ ആയിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മുടെ സിറ്റൗട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ കിളികളൊക്കെ വന്നിരിക്കും, കാണാൻ നല്ല രസമാണ്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്തെന്ന് മാത്രം. ഒരു 6 മൈനയാണ്, മൈനക്കുരുവി മൈന എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകളിങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്. അപ്പോൾ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. Thanks for watching.